ഈശോ മിശിഹായിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ ഇരുപതാമത്തെ അധ്യായം ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഒത്തിരി തവണ വായിച്ച് ധ്യാനിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണ്. ഈശോ രണ്ട് അന്ധരായ മനുഷ്യരെ സൗഖ്യപ്പെടുത്തുന്നത്. അപ്പം ഇവരിങ്ങനെ വഴിയരികിലിരിക്കുകയാണ്. ഈശോയാണ് നടന്നു പോകുന്നതെന്ന് അറിഞ്ഞിട്ട് ഇവരൊച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, ഞങ്ങളിൽ കനിയണമേ എന്ന് ഇവർ ഭയങ്കര നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ കണ്ടു നിന്ന ജനമൊക്കെ, കൂടെ നിന്നവരൊക്കെ, ചുറ്റും നിൽക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, മിണ്ടാണ്ടിരിക്കുക, നിശബ്ദരായിരിക്കുക എന്നൊക്കെ പറഞ്ഞവരെ അവരെഇങ്ങനെ ശാസിക്കുന്നുണ്ട്, അവരോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ഇവരെന്ത് ചെയ്തെന്ന് അറിയോ? ഇവർ കൂടുതൽ ഒച്ചത്തിൽ നിലവിളിച്ചു, കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്ന്. എന്ന് വെച്ചാൽ അവരുടെ ആവശ്യം അത്രയും വലുതായിരുന്നു. അപ്പോൾ അവർക്ക് കണ്ണു കാണാൻ മേല, മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ മേല, മറ്റുള്ളവരെ പോലെ സന്തോഷമൊന്നും അനുഭവിക്കുന്നില്ല, ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപക്ഷെ സങ്കടത്തിലായിരിക്കാം. അപ്പോൾ അവരുടെ ആ ആഴത്തിൽ നിന്ന്, ഹൃദയത്തിൻ്റെ വേദനയുടെ ആഴത്തിൽ നിന്ന് അവർ നിലവിളിക്കുകയാണ്, കർത്താവേ നീയാണ് കടന്നു പോകുന്നതെന്ന് അറിയാം, സഹായിക്കാൻ മറ്റാരും ഇല്ലാത്തൊരവസ്ഥയാണ്, ഞങ്ങളോട് കനിവ് തോന്നണം, കരുണ തോന്നണം. എന്ത് പറ്റി? ഈശോ അവിടെ നിൽക്കുകയാണ്. ഈശോ അവിടെ നിന്നിട്ട് ഇവരോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിലൊക്കെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിലൊക്കെ നമ്മളത് കാണുക. ഈശോ അവിടെ നിന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നിലവിളി ഇങ്ങനെ നമ്മൾ ഉയർത്താറുണ്ട്, കർത്താവെ എനിക്ക് ആശ്രയിക്കാൻ വേറെ ആരുമില്ല. ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു പാപത്തിൻ്റെ അവസ്ഥയിലായിരിക്കാം, ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിലായിരിക്കാം, ഈ ഒരു ഇരുട്ടിലായിരിക്കാം, എനിക്ക് ആശ്രയിക്കാൻ മറ്റാരുമില്ല, അങ്ങ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ മേൽ കരുണ തോന്നണം, എന്നിൽ കനിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡോടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ നോക്കി എന്താണ് നിൻ്റെ ആവശ്യം എന്ന് ചോദിക്കുന്ന ഒരു ദൈവമാണ് ഈശോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആരാധനകൾ സമർപ്പിക്കട്ടെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ നേർച്ചകൾ നിറവേറ്റട്ടെ, ഇതിലൊക്കെ സന്തോഷിച്ച് ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞ് ആകാശങ്ങൾക്കപ്പുറം എവിടെ ഒളിച്ചിരിക്കുന്ന ഒരു ദൈവമല്ല. നമ്മുടെ അടുത്തേക്ക് വന്ന്, കുഞ്ഞെ നിൻ്റെ ആവശ്യം എന്താണ്, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നിൻ്റെ ആഗ്രഹം, നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. ഈ അന്ധരായ മനുഷ്യർ ഈശോയോട് ഈ ഒരു അവസരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ വേറെ ഒന്നും വേണ്ട, കണ്ണ് തുറന്ന് കിട്ടണം, ഞങ്ങൾക്ക് കാഴ്ച ലഭിക്കണം. അതാണ് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരുപക്ഷെ പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുമ്പോഴോ ദേവാലയത്തിൽ ചെല്ലുമ്പോഴോ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴോ ഒക്കെ ഈശോ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒത്തിരി ബഹളങ്ങൾക്കിടയിൽ, നമ്മൾ ഒത്തിരി ആവശ്യങ്ങൾ പറയുന്നതിനിടയിൽ ഈശോ ശരിക്കും സ്പഷ്ടമായിട്ട് ഇതല്ലേ നിൻ്റെ ആവശ്യം, ഇല്ലെങ്കിൽ നീ പറ, നിനക്കിപ്പം നിൻ്റെ ജീവിതത്തിൽ എന്താണ് ആവശ്യമെന്ന് സ്നേഹത്തോടെ ഒരപ്പൻ്റെ കരുതലോടെ ചോദിക്കുന്ന ഈശോയുടെ ആ സ്വരം പലപ്പോഴും നമ്മൾ കേൾക്കാതെ പോകുന്നുണ്ട് ഈ ബഹളങ്ങൾക്കിടയിൽ. ഈശോ നിന്നോട് ഇന്ന് ഒരു പക്ഷേ ഈ ടോക്ക് കേട്ട് കഴിഞ്ഞു ഒരു ഒരു അഞ്ച് മിനിറ്റ് മാറി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഈശോ ആ ചോദിക്കുന്നത് കേൾക്കാൻ ഇടവരട്ടെ. കുഞ്ഞെ, നിൻ്റെ ആവശ്യം എന്താണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ആ സ്വരം കേട്ടാൽ, ആ സ്വരം കേൾക്കാൻ സാധിക്കട്ടെ. അങ്ങനെ പറയണം ഈശോയോട്, കർത്താവ് ഇതാണ് ഇപ്പം എൻ്റെ ആവശ്യം. അന്ന് ആ മനുഷ്യർ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ കണ്ണ് മേല, കാഴ്ച കിട്ടണം.
ഈശോ ഒത്തിരി ആവശ്യങ്ങളൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ഇത്രയും ധ്യാനം കൂടെ, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്, നീ ഇത്രയും പാപമൊക്കെ ചെയ്തല്ലേ, ഒന്നും ചോദിച്ചില്ല. മുപ്പത്തിനാലാമത്തെ വാക്യത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഈശോ അവരോട് അലിവ് തോന്നി. ഈശോയുടെ മനസ്സലിഞ്ഞ് ഈശോ സ്നേഹത്തോടെ അവരെ തൊട്ട് അവരെ സൗഖ്യപ്പെടുത്തുകയാണ്. നമ്മളൊരാവശ്യം പറയുമ്പോൾ ആ ആവശ്യത്തെ ചോദിച്ചറിയുന്ന ദൈവം, ആ നിന്റെ വേദന അറിയാനോ നിനക്ക് ഇത്ര ആവശ്യമുണ്ടെന്ന് അറിയാനോ നിൽക്കുന്ന ദൈവമല്ല, മനസ്സലിഞ്ഞ് നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം ഈശോ ആണ് നിന്റെ കൂടെയുള്ളത്. തിരിച്ചവർ ചെയ്ത ഒരു കാര്യമുള്ളൂ, ഈശോ സൗഖ്യപ്പെടുത്തിയപ്പോൾ മുപ്പത്തിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, അവർ അവനെ അനുഗമിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ടോക്ക് കേൾക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം നമുക്കുണ്ടായ ഒരു പ്രാർത്ഥന, നമുക്കിപ്പോൾ ഉള്ളൊരാവശ്യം, അത് ഈശോയോട് ധൈര്യമായിട്ട് പറ. ഈശോ, ഇതാണിപ്പോൾ എൻ്റെ ആവശ്യം, എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ശുശ്രൂഷയുടെ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ആവശ്യം, എൻ്റെ പ്രാർത്ഥന, എൻ്റെ സങ്കടം ഇപ്പോൾ ഇതാണ്. ഇത് നിനക്കറിയാം, ഞാനിത് നിൻ്റെ മുമ്പിലേക്ക് എടുത്തു വെക്കുകയാണ്. ഈശോയ്ക്ക് മനസ്സലിവുണ്ടാവട്ടെ. ഈശോ സ്നേഹം തോന്നി നമ്മളെ ചേർത്ത് പിടിക്കട്ടെ. ഒറ്റ തീരുമാനം നമ്മൾ എടുത്താൽ മതി, എൻ്റെ കർത്താവിനെ ഞാൻ അനുഗമിക്കും. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകിയാലും, എൻ്റെ പ്രാർത്ഥന ഒരിക്കലും കേൾക്കാതെ പോയാലും, എൻ്റെ നാഥനെ, എൻ്റെ ഈശോയെ മുറുകെ പിടിച്ച് അവൻ്റെ പിന്നാലെ ഞാൻ നടക്കുമെന്ന ഒരു തീരുമാനം ഇന്ന് ഈ ദിവസം ഈ സമയം എടുക്കുക. തമ്പുരാൻ അനുഗ്രഹമായിട്ട് കൂടെ ഉണ്ടാവും. വലിയൊരു സാന്നിധ്യമായിട്ട് ഈശോ നിൻ്റെ അടുത്തുണ്ടാവും. ആ സാന്നിധ്യം തിരിച്ചറിയാൻ, നിന്നോട് സംസാരിക്കുന്ന കർത്താവിൻ്റെ വാക്ക് കേൾക്കാൻ ഈ ദിവസം തന്നെ ഇടയാവട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.